എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു റൂമിലിരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു ഫോണിൽ. ആ സമയം റൂമിലേക്ക് കയറി വരുവാണ് ദേവയാനിയും ജലജയും കൂടെ. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ, മോള് ഇപ്പോഴും റെഡിയായില്ലേ, ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുവാണോ, അവരൊക്കെ വരുന്നതിന് മുമ്പ് റെഡിയാകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ റെഡിയാകാം, എനിക്ക് ഒരുപാട് സമയം വേണ്ട റെഡിയാകാൻ എന്ന് പറയുന്നുണ്ട്. അന്നേരം ജലജ, ഓ ഇഷ്ടപ്പെട്ട ചെറുക്കനെയൊന്നും അല്ലല്ലോ വിവാഹം കഴിക്കുന്നതോ കഴിക്കുന്നത്, അതുകൊണ്ടായിരിക്കൂലേ എന്ന് പറയുമ്പം നന്ദു പറയും, അതെ എനിക്കിഷ്ടപ്പെട്ട ചെറുക്കനെ അല്ല ഞാൻ കല്യാണം കഴിക്കുന്നത്, അച്ഛനും അമ്മയും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഈ ചെറുക്കനെ ഞാൻ വിവാഹം കഴിക്കുന്നത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ അത് നേരാ, അവിടെ ഒരുത്തി ഇപ്പോഴും പേടിച്ചിരിക്കുക നീ അങ്ങോട്ട് ചാടിക്കയറി ചെല്ലുവോ എന്നോർത്ത്, ഞാൻ ജാനകിയുടെ കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ സമയത്ത് ഇതൊക്കെ പറയുന്നത്, ഈ ഒരു ദിവസമെങ്കിലും മോളെ വെറുതെ വിട് എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോള് സാരി ഒന്നും എടുത്ത് വെച്ചില്ലേ ഉടുക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ആ അത് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അന്നേരം ജലജ അതുപോലും ഇതുവരെ തീരുമാനമായില്ലേ എന്ന് ചോദിക്കും. ഏതായാലും നന്ദു അലമാരിയിൽ നിന്ന് ഒരു സാരി എടുത്ത് കാണിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത് മോൾക്ക് ചേരുവോ, ഇതാണോ നിങ്ങൾ സെലക്ട് ചെയ്തത്, നയനമോളോട് പറഞ്ഞില്ലായിരുന്നോ നല്ല സാരി സെലക്ട് ചെയ്ത് തരാൻ പറഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്കിതാ ഇഷ്ടപ്പെട്ടത് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, മോൾക്ക് ഇഷ്ടപ്പെട്ടത് ഉടുത്താൽ മതി, ഏതായാലും പെട്ടെന്ന് ഉടുത്തിട്ട് അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ റെഡിയാക്കാൻ ഞങ്ങളും കൂടണോ, ഞങ്ങൾ ഒരുക്കണോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് നന്ദു പറയും. അന്നേരം ജലജ, അതിന് ഇവളെ ഒരുക്കാൻ തന്നെ ഇരിക്കുന്നേ, ആകപ്പാടെ ഇത്തിരി മുടിയുള്ളൂ, അവിടെ അലങ്കാരങ്ങളൊന്നും പറ്റിയല്ലോ, അതുകൊണ്ട് വലിയ ഒരുക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ എന്നും കാണുന്നതല്ലേ സി എയും എസ് ഐയും തമ്മിൽ, അപ്പോൾ പിന്നെ ഒരുങ്ങിയില്ലേലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഏതായാലും പെട്ടെന്ന് റെഡിയായി വാ, ഞങ്ങൾ പുറത്ത് കാണും, ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ വരുമ്പോൾ സ്വീകരിക്കണ്ടേ, അതിന് ഞങ്ങൾ പുറത്തുണ്ട്, മോള് പെട്ടെന്ന് വാ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും ജലജയും കൂടെ അങ്ങ് ഇറങ്ങി പോകുന്നു. പോയി കഴിയുമ്പോഴും ആ സാരി അവിടെ വെച്ചിട്ട് ഫോൺ എടുത്തുകൊണ്ട് എന്തൊക്കെയോ ചെയ്യുവാണ് നന്ദു. അപ്പോഴത്തേക്കും സച്ചി വരും കേട്ടോ. സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അച്ഛനോടും അമ്മയോടുമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ അനന്തപുരിക്കാരൊക്കെ കാണും, ഇഷ്ടം പോലെ കാശുള്ള വലിയ സമ്പന്ന കുടുംബത്തിലെ ആൾക്കാരാണ് അവർ, അതുകൊണ്ട് നിങ്ങളുടെ എന്നുമുള്ള സ്വഭാവമൊന്നും ഇവിടെ എടുത്ത് കാണിച്ചേക്കരുത് എന്നൊക്കെ സച്ചി പറയുമ്പം സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്തിരി പണത്തിൻ്റെ കുറവ് കാണും, പക്ഷെ നിന്നേക്കാൾ വിവരമുണ്ട് ഞങ്ങൾക്ക് എന്ന് പറയുക കേട്ടോ. ഏതായാലും എല്ലാവരും സ്വീകരിക്കാനായിട്ട് ഇറങ്ങി വരുന്നു. ഇവരും കയറി ചെല്ലുന്നു. ഈ സമയം ജലജ മനസ്സിൽ ഓർക്കുവാണ്, ഇവൻ തരികിടയാണ് എന്നാണ് അഭി പറഞ്ഞത്, ആ സ്ഥിതിക്ക് അവൾക്കൊരു കുഞ്ഞൊക്കെ ആയതിനു ശേഷം ഇവൻ അങ്ങ് ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു എന്നാണ് ജലജയുടെ മനസ്സിൽ. അവരെല്ലാവരും കയറി വന്ന് നിൽക്കുന്നു. ഈ സീരിയലിൽ മാത്രം ഞാൻ കണ്ടൊരു പ്രത്യേകതയാട്ടോ, എവിടെ നിന്നാലും ഇവ ഈ ഉള്ള ആൾക്കാരെല്ലാം റാ ഷേപ്പിൽ നിൽക്കുള്ളൂ, അത് അനന്തപുരി നിന്നാലും എവിടെ നിന്നാലും. ഏതായാലും എല്ലാവരും കയറി വന്നു കഴിയുമ്പോഴത്തേക്കും നവീനെ പരിചയപ്പെടുത്തുന്നുണ്ട് ആദർശ സച്ചിക്ക്. ഇതായിരുന്നു നമ്മുടെ വക്കീൽ എന്ന് പറയുമ്പോൾ, ഓ അതിനുശേഷം ഒന്ന് കാണണമെന്ന് ഞാൻ ഓർത്തതാണ്, അന്ന് കേസ് വാദിച്ച് ജയിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കുന്ന പലരും അങ്ങ് ജയിലിലായേനെ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ആകെ വിഷമമാണ്. അത്രയ്ക്കുണ്ടായിരുന്നല്ലോ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പെർഫോമൻസും ഓരോ കള്ളക്കേസ് എഴുതി പിടിപ്പിച്ചതും ഒക്കെ എന്ന് പറയുന്നുണ്ട്. ഏതായാലും അകത്തോട്ട് വരാൻ പറയുന്നു. എല്ലാവരും അകത്ത് വന്നിരിക്കുന്നു. ഇരുന്നതിന് ശേഷം ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പറയുവാണ്. അന്നേരം ആകെ ടെൻഷനാട്ടോ സച്ചിക്ക്. സച്ചി ചുറ്റും നോക്കുന്നുണ്ട് അനി അവിടെ ഉണ്ടോന്ന്. എന്നിട്ട് ചോദിക്കുവാണ് അനി വന്നിട്ടില്ലേന്ന്. അന്നേരം ഇല്ല, അവൻ വരുന്നില്ലെന്നാ പറഞ്ഞേ എന്നിങ്ങനെ പറയുമ്പം മനസ്സിലോർക്കുക, ഈശ്വര രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ സമാധാനമായിട്ട് ഇരിക്കാലോ എന്ന്. ഈ സമയം നന്ദു ഭയങ്കര ആലോചനയിലാട്ടോ, റെഡിയായിട്ടൊന്നുമില്ല. ആ പാന്റും ഷർട്ടും തന്നെ ഇട്ടിങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അന്നേരമാണ് നയന റൂമിലോട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കും, ഇതെന്താ മോളെ, മോൾ ഇത്രയും സമയമായിട്ട് റെഡിയാകാത്തത്? സച്ചിയുടെ വീട്ടുകാരും സച്ചിയും ഒക്കെ വന്നു, ഇനി ഞാൻ അവരോട് എന്ത് പറയും? മോളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞ അച്ഛൻ എന്നെ പറഞ്ഞു വിട്ടതാ എന്ന് പറയും. അന്നേരം ഞാൻ ഇപ്പം റെഡിയാകാൻ ചേച്ചി, എനിക്ക് ഒരു മിനിറ്റ് മതി എന്ന് പറയുമ്പോൾ, നീ കുറേ നേരം ആയല്ലോ ഇതൊക്കെ പറയുന്നത്, നിനക്കെന്താ ഇപ്പോഴും ഒട്ടും താല്പര്യമില്ലേ? എൻ്റെ പൊന്നു മോളെ, ഈ നിശ്ചയം നടക്കണം കേട്ടോ, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നൊക്കെയാണ് നയന പറയുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വന്നോളാം, എനിക്ക് ഒരു മിനിറ്റ് മതി, ഞാനിപ്പോൾ അങ്ങ് എത്തിക്കോളാം എന്ന് പറയുമ്പം പെട്ടെന്ന് വന്നം കേട്ടോ, നീ വേറെ ഒന്നും മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയേക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നയന റൂമിൽ നിന്ന് അങ്ങ് പോകുന്നത്. പോയി കഴിയുമ്പം പിന്നെയും നന്ദു ഫോൺ എടുത്ത് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനിക്കും ആകെ വിഷമാട്ടോ. അനി ആകെ സങ്കടപ്പെട്ടാണ് അനന്തപുരിയിലിരിക്കുന്നത്. അനി ഓർക്കുന്നുണ്ട് അന്ന് റെയിൽവേ ട്രാക്കിൽ മരിക്കാനായിട്ട് പോയായിരുന്നല്ലോ അനി. ആ സമയത്ത് നന്ദു അവിടുന്ന് പിടിച്ച് മാറ്റി കൂടെ ചേർത്ത് നിർത്തി പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ച് ഇരിക്കുകയാണ് അനി. അതുപോലെ എല്ലാവരും നന്ദുവിനെ വെയിറ്റ് ചെയ്ത് ഇപ്പുറത്തിരിക്കുന്നു. അതിനിടയ്ക്ക് ജയം പറയുന്നുണ്ട്, ചെറുക്കനിരുന്ന് മുഷിയുന്നു, എന്താ പെണ്ണിങ്ങോട്ട് വരാത്തത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നിശ്ചയമല്ലേ, നന്നായിട്ട് ഒരുങ്ങുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, നന്ദുവിനെ അങ്ങനെ ഒരുക്കമൊന്നുമില്ല, ഏറ്റവും കൂടുതൽ ഒരുങ്ങിക്കൊണ്ടിരുന്നത് ദേ ഇവളാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, പോ അമ്മ, ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലെന്ന്. അന്നേരം ജലജ പറയുവാണ്, ഒരു പ്രസവം കഴിഞ്ഞ പിന്നെ എൻ്റെ മരുമകളുടെ ഒരുക്കത്തിനൊക്കെ ഇതിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും സച്ചിക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട പെൺകുട്ടികളൊന്നും ഇഷ്ടമല്ലാന്ന്. അതിന് വിശദീകരണമായിട്ട് സച്ചി പറയുന്നത്, പെൺകുട്ടികൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ മുഖം ആകെ വികൃതമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയുള്ള പെൺകുട്ടികളോട് ഇഷ്ടക്കുറവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്ത് നന്ദു റെഡിയായി ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ നന്ദു കൊടുത്തേക്കുന്നത് സാരിയല്ല, പോലീസ് യൂണിഫോമിലാണ് ഇറങ്ങി വരുന്നത്. അന്നേരം എല്ലാവരും കാണുമ്പോൾ ഇതെന്താ മോളെ ഈ വേഷത്തിൽ നീ ഇറങ്ങി വന്നത് എന്ന് ചോദിക്കും. അന്നേരം സച്ചി പെട്ടെന്ന് പറയാ, പോലീസുകാരുടെ നിശ്ചയമായതുകൊണ്ടാണോ നന്ദു ഈ വേഷം ധരിച്ചത്, എങ്കിൽ എന്നോട് നേരത്തെ പറയാൻ മേലായിരുന്നു, ഞാനും ഇടുവായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ, ഇതെന്താ തമാശയാണോ, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറയുന്നു. അന്നേരം എല്ലാവരും ഉപദേശിക്കുന്നുണ്ട്, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറഞ്ഞ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് മാറുന്നൊന്നുമില്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതിന് ഒരു കാര്യമുണ്ട്, വിവാഹ നിശ്ചയം നടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതിനുശേഷം വിവാഹ നിശ്ചയം നടത്താമെന്ന് പറയും. നിങ്ങളെല്ലാവരെയും ഞാനിപ്പം ടി വിയിലൊരു ന്യൂസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ടി വി വയ്ക്കുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിശ്ചയത്തിൻ്റെ സമയത്താണോ ടി വി വയ്ക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യ് ആദർശേട്ടാ എന്ന് പറയും. അന്നേരം ടി വി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ന്യൂസ് വരുന്നു, ഏതോ ഒരു നിരപരാധിയെ ലോക്കപ്പ് മർദ്ദനം നടത്തി ഹോസ്പിറ്റലാക്കിയായിരുന്നു കുറച്ച് പോലീസുകാർ. ആ പ്രതി പിന്നീടുള്ള അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തു. അയാൾ ഇന്ന് രാവിലെ മരിച്ചു പോവുകയും ചെയ്തു. അന്ന് ലോക്കപ്പ് മർദ്ദനം നടത്തിയതിലെ പ്രധാന പോലീസുകാരൻ ഈ സച്ചിയായിരുന്നു. സച്ചിക്ക് സസ്പെൻഷനൊക്കെ കിട്ടിയതാണ് ഇതിൻ്റെ പേരിൽ. അത് കഴിഞ്ഞ് സർവീസിലേക്ക് തിരിച്ചു കയറിയതായിരുന്നു. ഏതായാലും തുടർ അന്വേഷണത്തിൽ അയാൾ നിരപരാധിയാണ് എന്ന് കണ്ടെത്തിയതുകൊണ്ട് ഒരു നിരപരാധിയുടെ മരണത്തിന് കാരണക്കാരനായ സച്ചിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കാൻ ഡി വൈ എസ് പി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നന്ദുവിനോട്. ഇങ്ങനെ വിവാഹ വിവാഹ നിശ്ചയത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്താണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നന്ദു പോലീസ് യൂണിഫോമിൽ ഇറങ്ങി വന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവരും ആകെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇപ്പം നടന്ന ആ മരണം യാദൃശ്ചികമായിട്ട് നടന്നതാണ്, പക്ഷേ അതിനു മുമ്പും വേറെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അതുകൊണ്ട് ചെറുക്കനെക്കുറിച്ചൊന്ന് പഠിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പഠിക്കുകയും ചെയ്തു. ഇയാളുടെ ഹിസ്റ്ററി എല്ലാം കുത്തിപ്പൊക്കി എടുക്കുകയും ചെയ്തു. ആറുമാസം സസ്പെൻഷനിലായിരുന്ന ഇയാൾ സർവീസിൽ തിരിച്ചു കയറി. അതിനുശേഷവും ഇയാളുടെ പേരിൽ ഒരുപാട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പോരാതെ ഇയാൾ വിവാഹിതനാണ് എന്നുകൂടി നന്ദു പറയുമ്പോഴേക്കും ദേ നന്ദു വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയും സച്ചി. അന്നേരം അനാവശ്യമാണോ? ശാന്തി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നോ? ആ സ്ത്രീയിൽ നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടായിട്ടില്ലേ? അവരെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമല്ലേ, ബന്ധം വേർപ്പെടുത്തിയതിന് ശേഷമല്ലേ ഇപ്പം ഈ വിവാഹത്തിനായിട്ട് ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആകെ വിഷമിച്ച് പോവാട്ടോ സച്ചി. കാരണം അത്രയും വിശദമായിട്ട് നന്ദു പറയുമ്പം എല്ലാം ചകഞ്ഞെടുത്തിട്ടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാവൂലോ. ഏതായാലും ഇത്രയാകുമ്പോഴത്തേക്കും ഈ കേട്ടതൊക്കെ ശരിയാണോടാ എന്ന് ചോദിച്ച ആദർശ സച്ചിയെ തല്ലാൻ ചെല്ലുന്നു. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ടനൊന്നും ചെയ്യേണ്ട, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന്. അതിനുശേഷം നന്ദു കനകയോടും ഗോവിന്ദനോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇനി അച്ഛന് ഈ ആളെ തന്നെ അച്ഛൻ്റെ മരുമകനായിട്ട് വേണമെന്ന് നിർബന്ധമുണ്ടോ? നിങ്ങളെല്ലാവരും നിർബന്ധിച്ചപ്പോഴും ഞാൻ എതിര് പറയാതിരുന്നത് ഞാൻ ഇതുപോലൊരു അന്വേഷണത്തിലായിരുന്നു. അതുകൊണ്ടാണ്. ഇതിന് ശേഷം ഞാൻ വേറെയും കുറേ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു. ഇയാൾ സ്ത്രീ വിഷയത്തിൽ ബഹുകേമനാണ്. അതിൻ്റെ പേരിൽ നാട്ടുകാർ നാട്ടുകാർ ചേർന്ന് ഇയാളെ വിചാരണ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഇയാളുടെ ജീവിതത്തിൽ നടന്നതാണ്. അതെല്ലാം മറച്ചു വെക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുവാണ് നന്ദു. അതിനുശേഷം സച്ചിനെ അറസ്റ്റ് ചെയ്യാനാണല്ലോ പറഞ്ഞേക്കുന്നത് മുകളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഇവൻ്റെ കയ്യിൽ ഞാൻ മോതിരമല്ല അണിയിക്കാൻ പോകുന്നത്, കൈവിലങ്ങുകളാണ് എന്ന് പറയും. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, നിരപരാധിയായ ഒരു മനുഷ്യനെ ലോക്കപ്പിൽ കയറ്റി ഇടിച്ച് അയാളെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തു. അതുകൊണ്ട് തന്നെ ഇനി ഇയാൾക്ക് സസ്പെൻഷൻ ആയിരിക്കില്ല, ഡിസ്മിസലായിരിക്കും. അതുകൊണ്ട് ഇനി ആ തൊപ്പി തലയിൽ വെക്കാമെന്ന് താൻ മോഹിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, താൻ ഇതൊന്നും ഇത്ര നേരമായിട്ട് അറിയാത്തത് എന്താണെന്നറിയാവോ? താൻ വിവാഹ നിശ്ചയത്തിന് കുളിച്ചു കുട്ടപ്പനായിട്ട് ഇവിടെ വന്നിരുന്നത് തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമാണ്. അതുകൊണ്ടാണ് ഫോണിലേക്ക് മെസ്സേജ് ഒന്നും വരാതിരുന്നത്. അത് ഓണാക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ താൻ അറിഞ്ഞോളും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നന്ദു സച്ചിയെ കോളറിന് പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോവാണ്. നന്ദു കൊണ്ടുപോയി പുറത്തേക്ക് തള്ളുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും വിവാഹത്തിന് നിർബന്ധിച്ച് ഞാൻ ഇപ്പം കയറി തൂങ്ങും എന്ന് പറഞ്ഞ് നിന്നിരുന്ന കനകയൊക്കെ വായും പൊളിച്ച് അന്തം വിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.